ഹായ്, എല്ലാവർക്കും MalusVlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Thakkaali കൃഷിയിൽ ഉണ്ടാകുന്ന ചെറുതായിട്ടെങ്കിലും ആരൊക്കെ നട്ടു കഴിഞ്ഞാലും നമുക്ക് ചില തൈക്കെങ്കിലും ഉണ്ടാവുന്ന ഒരു രോഗമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാട്ടരോഗം എന്ന് പറയുന്നത്, ബാക്ടീരിയൽ വാട്ടം എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു രോഗം വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള രോഗങ്ങൾ ഒന്നും ഇല്ലാതെ ഇതുപോലെ നല്ല കരുത്തുള്ള Thakkaali ചെടികൾ നമ്മുടെ വീട്ടിൽ വളർന്നു കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള Thakkaali ചെടികളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇത് നടാനായിട്ട് നമ്മൾ ഗ്രോ ബാഗുകളിലാണ് വെച്ചിരിക്കുന്നത്. ഗ്രോ ബാഗിൽ എന്തൊക്കെയാണ് നിറച്ചിട്ടുള്ളതെന്നും എങ്ങനെയാണ് തുടക്കക്കാരായിട്ടുള്ളവർക്കും നല്ല രീതിയിൽ ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് Thakkaali കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ Thakkaali ഉണ്ടായി കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള, നമ്മളെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. Thakkaali കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർത്തോളൂട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലല്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ പുതിയ പുതിയ നല്ല കൃഷി വീഡിയോസിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യാനായിട്ട് ഓർത്തോളൂ. അതുപോലെ നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയറൊക്കെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ മറ്റുള്ളവരിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടൻറ്റ് നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടിട്ടുള്ള Thakkaali തൈ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ, ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ മുന്നിൽ നട്ട് വളർത്തിയിട്ടുള്ള Thakkaali തൈകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Thakkaali കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഗ്രോ ബാഗിലോട്ട് മണ്ണും മണ്ണിലേക്ക് ജൈവവളങ്ങൾ ചേർക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ എന്തൊക്കെയാണ് ചേർക്കുന്നത് ഗ്രോ ബാഗിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് മണ്ണിന് തുല്യമായിട്ടുള്ള ചാണകപ്പൊടിയും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു വളമാണ്. ഏറ്റവും അടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ ഗ്രോ ബാഗ് മിശ്രിതം നമ്മൾ നിറച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മുടെ എല്ലാ പച്ചക്കറി വിളകളും നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിൽ നമ്മൾ ഗ്രോ ബാഗുകളിൽ മാത്രമല്ല വെച്ചിരിക്കുന്നത്, ഇതുപോലെ ചട്ടിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ വെച്ചാൽ ഈ ഒരെണ്ണം ഇതുപോലെ വാടി ബാക്ടീരിയൽ വാട്ടം വരാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആ ചെടിയുടെ ആ ഒരു മണ്ണിൽ നിമാവിര ശല്യം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ മണ്ണ് എന്ന് പറയുന്നത് നമ്മൾ എടുത്തപ്പോൾ അതിൽ കുമ്മായം ഇട്ടിട്ട് അത് പരുവപ്പെടുത്തിയിരുന്നില്ല. ആ ചട്ടിയിൽ മുമ്പ് നട്ടിരുന്ന ആ വിളകളിൽ നിന്നുള്ള ഒരു ഇതുണ്ടത് ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനൊരു ഇത് വന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് ചെടികളിൽ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ മാറ്റിയെടുത്തതുപോലെ ഫ്രഷായിട്ട് ഇപ്പോൾ നിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ചെടിക്കൊക്കെ അങ്ങനെ ചെറുതായിട്ട് വന്നിരുന്നു. അതിനുശേഷം നമ്മളൊരു ലായനി ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ ഫ്രഷായിട്ട് വന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മളെല്ലാ വട്ടം പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉള്ളിയുടെ അല്ലെങ്കിൽ സബോളയാണ് നമ്മൾ കൂടുതലൂടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സബോളയുടെ തൊലി രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ലായനി നമ്മൾ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്നരാടം ദിവസങ്ങളിൽ നമ്മുടെ ചെടികൾക്ക് നമ്മൾ തളിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് മാത്രമല്ല, നമ്മളിവിടെ നട്ടിട്ടുള്ള ബീട്രൂട്ടിനും കോളിഫ്ലവറിനും ക്യാബേജിനും ഒക്കെ നമ്മളിതുപോലെ നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിന് നമ്മൾ നല്ല രീതിയിൽ തഴച്ചു വളരാനായിട്ട് ഈ ഒരു വളം തന്നെയാണ് കൂടുതലായിട്ടും തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് Thakkaali krishi ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ കുരു എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു ദിവസം കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാവി മുളപ്പിച്ചിട്ടാണ് നമ്മുടെ Thakkaali ചെടി വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കാര്യമായിട്ട് പറയുന്നത്. ഇതിന് മുമ്പുള്ള വീഡിയോസിൽ പലതിലും ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് Thakkaali ചെടി വളർത്തിയെടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ അതിന് കടക്കിലിട്ട് കൊടുക്കുന്ന മണ്ണിലൊരു തുണ്ട് കല്ലോ കട്ടയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഒക്കെ നീക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ കുരു അതിലേക്ക് പാവാനായിട്ട്. അപ്പോൾ ഈ Thakkaali നമ്മൾ മുക്കി വെക്കേണ്ടത്, തക്കാളിയുടെ കുരു നമ്മൾ മുക്കി വെക്കേണ്ടത് സ്യൂഡോമോണാസ് ലായനിയിലാണ്. രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനിയിലാണ് നമ്മൾ കുരുക്കൾ പാവുന്നതിന് മുമ്പ് മുക്കിയിടേണ്ടത്. ഒരു ചാക്കിലേക്ക് മൊത്തം കുരു ഇട്ടതിന് ശേഷം അത് മുളച്ച് വരുമ്പോഴാണ് പറിച്ച് നടണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പറിച്ച് നടുമ്പോൾ നടുന്ന സമയത്തും സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അത് മണ്ണിലോട്ട് നടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും വളരെ നല്ലതായിരിക്കും. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈയായിട്ട് അപ്പം നമ്മുടെ തൈകൾ വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനി നമുക്ക് ചെടികളിൽ മൊത്തം തളിച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ വേനൽക്കാലമാണ്, നല്ല രീതിയിൽ രണ്ട് നേരം നമ്മുടെ ചെടികൾ നനച്ചു കൊടുക്കേണ്ടതാണ്. ഗ്രോ ബാഗിലാണ് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തുള്ള ചെടികളായിട്ട് Thakkaali മാത്രമല്ല ഇതുപോലെ മുളകും എല്ലാം അത് നമുക്ക് പിടിച്ചു കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്കിതിൻ്റെ കടക്കിൽ ഇതിന് നല്ല രീതിയിൽ പൂക്കാനും കാക്കാനായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടിവളങ്ങൾ കൂട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കടലപ്പിണ്ണാക്ക് ൻ്റെ പൊടി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നതും നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ പൂക്കാനും കാക്കാനും നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളതായിട്ട് പിടിച്ചു കിട്ടാനും വളരെ നല്ലതാണ്. മണ്ണ് നമ്മൾ ഗ്രോ ബാഗിലോട്ട് കൂട്ടി കലർത്തുന്ന ആ നിറയ്ക്കാൻ വേണ്ടി കൂട്ടി കലർത്തുന്ന ആ സമയത്ത് സ്വല്പം കുമ്മായം ഇട്ട് കൂട്ടി യോജിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ നേരത്തുണ്ടെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ പ്രതിരോധശേഷിയുള്ളതായിട്ട് പിടിച്ചു കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വിഷവിമുക്തമായിട്ടുള്ള പച്ചക്കറികൾ, Thakkaali മാത്രമല്ല എല്ലാ പച്ചക്കറികളും ഗ്രോ ബാഗുകളിൽ നട്ടുപിടിപ്പിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് വിഷം അടിച്ചിട്ടുള്ള പച്ചക്കറികൾ മേടിച്ച് കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും വളരെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള പച്ചക്കറി വിളകൾ നട്ടുപിടിപ്പിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മുടെ വീട്ടിൽ ഒരുവിധം എല്ലാ പച്ചക്കറി വിളകളും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ സാധിക്കും, ഇതെൻ്റെ വീട്ടിലത്തെയാണ്, നമ്മുടെ നാട്ടിലുള്ള വീട്ടിലത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പനാണ് നനച്ചുകൊണ്ടിരിക്കുന്നത് ചെടികൾ. അതിനു മുമ്പ് ആദ്യം ഞാൻ കാണിച്ചത് ഇവിടെ ഹൈദരാബാദിലുള്ള വീട്ടിൽ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗ് ചെടികളാണ് നിങ്ങൾ കണ്ടത്. ഉമ്മറത്ത് മാത്രമല്ല, ബാക്ക് സൈഡിലൊക്കെ നിങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ നമ്മുടെ ഗ്രോ ബാഗ് നിന്ന് നമ്മൾ വിളവെടുക്കുന്ന വീഡിയോസിലൊക്കെ നമ്മൾ കൃത്യമായിട്ടും ഷെയർ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ചെടികളെക്കുറിച്ച്. അതുപോലെ തന്നെ നമ്മൾ Thakkaali നട്ട് വളർത്തുന്ന സമയത്ത് തന്നെ നമ്മുടെ Thakkaali യെ പടർത്തി വിടാനുള്ള, ഇപ്പോൾ ഇത് കെട്ടി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുകളിലോട്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ബലത്തിനായിട്ട് ഒന്നെങ്കിൽ ഒരു കൊമ്പ് കുത്തിയിട്ട് അതിന്മേക്ക് കൂട്ടി കെട്ടേണ്ടതാണ്. ഇല്ല എങ്കിൽ മുകളിലേക്ക് നമ്മുടെ ആ ഒരു തണ്ടിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട് നിവർന്ന് നിൽക്കാനായിട്ട് ഒരു പന്തലിട്ട് കൊടുക്കുന്നതും വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമുക്ക് നിറച്ച് ഇതുപോലെ പൂക്കുന്നതായിട്ടും നിറച്ച് കായ്ക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് നല്ല രീതിയിൽ Thakkaali ഉണ്ടാവാനായിട്ടൊക്കെ ആയിട്ട് നമുക്ക് വേപ്പെണ്ണ എമൽഷൻ അല്ലെങ്കിൽ വേപ്പധിഷ്ഠിത കീടനാശിനികളൊക്കെ നമുക്ക് വാട്ടരോഗത്തിന് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് പുകയില കഷായവും നമുക്ക് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡും നല്ല കീടരോഗബാധകളിൽ നിന്ന് നമ്മുടെ ചെടി രക്ഷിക്കാനായിട്ട് ഫലപ്രദമായിട്ടുള്ളൊരു ജൈവ കീടനാശിനി തന്നെയാണ്. അതുപോലെ തന്നെ ജീവാമൃതം ഉപയോഗിക്കുന്നവരാണെന്ന് വെച്ചാലും ജൈവ കീടനാശിനികൾ മറ്റുള്ള എന്ത് വേണമെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് എന്തും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിളവുണ്ടായി കിട്ടുന്ന ഒരു തൈ തന്നെയാണ് നമ്മുടെ Thakkaali തൈ. Thakkaali മാത്രമല്ല, മുളകും മറ്റുള്ള പച്ചക്കറി വിളകളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഓരോ തൈയെങ്കിലും വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ആരോഗ്യ ഗുണമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.